നയിച്ചിട്ടാണ് നമ്മളൊക്കെ എന്തെങ്കിലും ഒരാൾക്ക് പത്ത് രൂപ ഉണ്ടാക്കി കൊടുക്കണത്. ഇവനെ പോലത്തെ ആളുകൾ നമുക്ക് പോലും അപമാനമെന്നാ പറയണത്. നമ്മളൊക്കെ എന്തെങ്കിലും കാര്യം ചെയ്യാൻ ചെല്ലുമ്പോൾ ആ ചാരിറ്റി തട്ടിപ്പേ, ഈ ഒരു ഒരു സിസ്റ്റത്തിലോട്ട് കാര്യങ്ങൾ പോകും. നല്ല എന്താ പ്രവർത്തനം ചെയ്യണമെന്ന് വിചാരിക്കുന്നവർ പോലും അത് വേണ്ടാന്ന് വെക്കും. ഇത് ഇതൊരു അസുഖമാണ്. ഏത് പണിയെടുക്കാതെ തിന്നണവൻ്റെ ഒരു അസുഖം. എൻ്റെ പൊന്നു ചങ്ങായി, നീയൊക്കെ ഈ കഫം തിന്ന് ജീവിക്കാതെ പല പണിക്കും പോപ്പാ. എന്നിട്ട് നീ അതിൽ നിന്ന് കിട്ടുന്നതിൽ പത്തോ ഇരുപതോ എടുത്തിട്ട് ആരെങ്കിലും കൊടുക്ക്. അല്ലെങ്കിൽ നീ ജോലി എടുത്ത് നിൻ്റെ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിട്ട് ചാരിറ്റിയായിട്ട് കിട്ടുന്ന പൈസ, അല്ലെങ്കിൽ ചാരിറ്റിക്ക് വേണ്ടി അപേക്ഷിച്ചിട്ട് കിട്ടുന്ന പൈസ അതുപോലെ ആ കുടുംബത്തിന് കൊണ്ടു കൊടുക്ക്, ഒരു രൂപ പോലും കമ്മീഷൻ വാങ്ങാതെ. നിനക്കൊക്കെ എന്താ പ്രാന്താണോടാ? അറിയായിട്ട് ചോദിക്കുകയാണ്, എന്താടാ ഈ ഇന്നോവ ക്രിസ്റ്റയിൽ കറങ്ങി നടന്നിട്ട് നിനക്ക് കിട്ടാൻ പോണത്? ഏ നീ ഒന്ന് ആലോചിച്ച്, നീ ഒരു കാര്യം ചെയ്യുക, അങ്ങനെയാണെങ്കിൽ ഒരു ട്രസ്റ്റ് തുടങ്ങും. ഒരു ട്രസ്റ്റ് തുടങ്ങിയിട്ട് നീ അതിലോട്ട് ഫണ്ട് വാങ്ങിയിട്ട് നീ ഒരു കാര്യം ചെയ്യുക, അത് വെച്ച് കാര്യങ്ങൾ ചെയ്യ്. എന്നിട്ടൊരു വണ്ടി വാങ്ങിച്ചോ, ട്രസ്റ്റിൻ്റെ പേരിലൊരു വണ്ടി വാങ്ങിച്ച് നീ നടന്നോ. ഈ പിരിവെടുത്ത് കൊണ്ടൊരു കുട്ടിയുടെ പേരിൽ പിരിവെടുത്തിട്ട് അവനൊരു മൂന്ന് കോടി പിരിച്ചു കൊടുത്തിട്ട് അതിൽ നിന്നും കമ്മീഷൻ വ്യവസ്ഥയിൽ ഒരു വണ്ടി വാങ്ങിക്കുക. എന്നിട്ട് പറയാ ആ വീട്ടുകാർ സന്തോഷം കൊണ്ട് തന്നതാണ്. ഏത് മൂന്ന് കോടി ചെലവിന് നിൽക്കുന്ന ഒരു കുട്ടിയുടെ കുടുംബക്കാർ പിരിച്ചു കൊടുത്തതിന് ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ കൊടുത്തിട്ട് ഒരു കാറുണ്ടാക്കി കൊടുക്കും ഇവന്. ഇത് വിശ്വസിക്കാൻ നമ്മളെപ്പോലത്തെ കുറേ മണ്ടന്മാരുണ്ടെന്ന് ഇവനറിയാം. ഏത് കേരള സർ, നൂറ് ശതമാനം സാക്ഷരത സർ, അതന്നെ. ഇവന്മാർക്ക് എന്തും ചെയ്യാന്നുള്ളൊരു നിലപാടാണ്. ഞാൻ ആലോചിച്ചാ, ഫിറോസ് കുന്നംപറമ്പിൽ അറിയാലോ നിനക്ക് എങ്ങനെ നടന്നവനെന്നവൻ. അവന് മൊബൈൽ കടയോ അതിലെന്തൊക്കെ പണിയെടുത്ത് നടക്കേണ്ട ചെക്കനായി.